നിവിന് പിന്നാലെ നമ്മുടെ അനുമോളും ബിഗ് ബോസിൽ നിന്നും പുറത്തേക്കോ? അതേ കൂട്ടുകാരെ, വളരെ ആകാംക്ഷ നിറഞ്ഞ വളരെ നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ പുത്തൻ പ്രൊമോയിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അനുമോളും നിവിനും തമ്മിലുള്ള ഒരു പ്രശ്നം പറഞ്ഞു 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 പറഞ്ഞിങ്ങനെ മൂർച്ഛിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ നിവിൻ പറയുന്നുണ്ട്, അനുമോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ താൻ ഈ വീട്ടിൽ തുടരുകയില്ല, താൻ ഈ ഷോ ക്വിറ്റ് ചെയ്യും എന്ന് ഉറച്ച തീരുമാനം അവിടെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ബിഗ് ബോസ് എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ നിവിന്റെ ആ ഒരു തീരുമാനം ചോദിക്കുന്നുണ്ട്. അപ്പൊ നിവിനാണെങ്കിൽ ഇങ്ങനെ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോളെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിവിന് പുറത്തേക്ക് പോകാൻ വേണ്ടി മെയിൻ വാതിൽ തുറക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ഇത് കേട്ടപാടെ തന്നെ നമ്മുടെ അനുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ വാതിൽ തുറന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നിവിനും ഷേ വേണ്ടാർന്നു എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ ഇട്ട് വാരി കളിയാക്കാൻ തുടങ്ങി. നമ്മുടെ അതിലാണെങ്കിലും നൂറയാണെങ്കിലും സകല കണ്ടസ്റ്റൻസ് നമ്മുടെ നിവിനോട് പറയുന്നുണ്ട്, ആണാണെങ്കിൽ ഇറങ്ങി പോടാ, വാ പറഞ്ഞ വാക്ക് പാലിക്കട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളം കേട്ടോ അവിടെ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ ആ ഒരു സമയം നടക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ നിവിൻ ആദ്യം ഒന്നും മൈൻഡാക്കാതെ കൂളായിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ലാസ്റ്റ് ഉണ്ടല്ലോ കൂട്ടുകാർ ഒറ്റോട്ടം മെയിൻ ഡോറിന്റെ മെയിൻ ഡോറിന്റെ അങ്ങോട്ട് ഓടുന്നുണ്ട്. പുറകെ പലരും ഓടുന്നുണ്ടെങ്കിലും നമ്മുടെ നിവിനെ പിടിച്ചു നിർത്താൻ ആരെക്കൊണ്ടെങ്കിലും സാധിച്ചോ, അല്ലെങ്കിൽ നിവിൻ ആ ഒരു ഷോയിൽ നിന്നും തന്നെ എന്നേക്കുമായിട്ട് ക്വിറ്റായോ, ഇനി ആ നിവിന്റെ പുറകെ പിന്നാലെ നമ്മുടെ അനുമോളും ഷോയിൽ നിന്നും പുറത്തേക്ക് പോകുമോ എന്നുള്ള പല പല ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നാളെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.